ആദരണീയരായിട്ടുള്ള ഗുരുനാഥന്മാർ, വേദിയിലും സദസ്സിലുമുള്ള വിശിഷ്ട വ്യക്തിത്വങ്ങളെ, ക്ഷണിക്കുമ്പോൾ പറഞ്ഞു സമയപരിമിതി വല്ലാതെ ഉണ്ട് എന്ന്. പത്തോ പതിനഞ്ചോ മിനിറ്റ് മാത്രം മാത്രമേ നമുക്കുള്ളൂ. ഏതായാലും ആശംസ എന്നതാണ് എൻ്റെ കടമ. നമുക്കറിയാം, വർത്തമാനകാലത്ത് നേരത്തെയൊക്കെ സേവനം അതല്ലെങ്കിൽ സഹായം എന്നൊക്കെ പറയുന്നത് ഭക്ഷണം, വസ്ത്രം, പാർപ്പിടം എന്ന് മാത്രമായിരുന്നുവെങ്കിൽ ഇന്നത്തെ അത് മാറി ചികിത്സാ രംഗത്ത് ഭീമമായ ചെലവുകൾ വന്നപ്പോൾ ഇത്തരത്തിലുള്ള ചികിത്സാ സഹായങ്ങളായി സേവനങ്ങളുടെ പ്രധാന രൂപം. അപ്പോൾ ഈ ഒരു സ്ഥാപനം നമ്മുടെ തൊട്ടടുത്ത് ഈ പറഞ്ഞ പോലെ മൂന്ന് മണ്ഡലത്തിൽ ഉൾപ്പെട്ടുകൊണ്ട് നമ്മുടെ തൊട്ടടുത്ത പ്രദേശത്ത്, നമ്മുടെ ഈ പ്രദേശത്ത് സ്ഥാപിക്കപ്പെടുമ്പോൾ നമ്മുടെ നാട്ടിലെ പാവപ്പെട്ടവർക്ക്, രോഗികൾക്ക് ഒരു ആശ്രയ കേന്ദ്രമായി, ആശ്വാസ കേന്ദ്രമായി ഇത് മാറട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു.